നമസ്കാരം. സ്നേഹത്തിൻ്റെ സ്വഭാവം നൽകുവാനുള്ള ദാഹമാണ്. ഈ യൂട്യൂബ് ചാനലിൽ കൂടെ എന്നോട് സഹകരിക്കുന്ന നിങ്ങൾ ഏവരോടും ഞാൻ വച്ചു പുലർത്തുന്ന സ്നേഹം എൻ്റെ ജീവൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എന്താണ് നൽകേണ്ടത്? എന്തെങ്കിലും നൽകുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. എങ്കിലും നിങ്ങൾക്ക് നൽകുവാൻ എൻ്റെ കയ്യിൽ ഒരു പിടി ഓർമ്മകളും കുറച്ച് ആശയങ്ങളും മാത്രമേ ഉള്ളൂ. ഈ വീഡിയോയിൽ ചില ഓർമ്മകൾ, അത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിനെ പറ്റി ആയിക്കൊള്ളട്ടെ. ഒരു ദിവസം എനിക്ക് ഫോൺ വന്നു. ഫോൺ കോളേജിൻ്റെ സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വരുന്നത്. ഫോൺ വന്നപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് അഞ്ച് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് ആയി, ഫൈവ് തേർട്ടി പി എം. ആ ഫോണിൽ നിന്ന് എന്നോട് സംസാരിക്കുന്നത് കോളേജിലെ സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന സുശാന്ത് ചക്രവർത്തി എന്ന് പറയുന്ന വ്യക്തിയാണ്. An assistant professor in the Department of Physical Education. ആ സ്വരത്തിൽ ഭയം തുളുമ്പി നിൽക്കുന്നു, ശബ്ദം ഇടറുന്നുണ്ട്. എന്നോട് പറയുന്നത്, പപ്പു യാദവിൻ്റെ ഭാര്യ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് നിൽക്കുന്നു, അഡ്മിഷൻ സമയമാണ്, അവരുടെ മകന് കോളേജിൽ പഠിക്കണം എന്ന് നിർബന്ധമാണ്, സെൻറ്റ് സ്റ്റീഫൻസിൽ മാത്രമേ പഠിക്കുകയുള്ളൂ, അതുകൊണ്ട് അഡ്മിഷൻ കൊടുത്തേ നിവൃത്തിയുള്ളൂ, അഡ്മിഷൻ ഉറപ്പ് വരുത്താനാണ് പപ്പു യാദവിൻ്റെ ഭാര്യ, അവരും ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റാണ്. അപ്പോൾ പപ്പു യാദവിൻ്റെ ട്രാക്ക് റെക്കോർഡ് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തോട് സാധ്യമല്ല എന്ന് പറയുവാൻ അധികമാരും കൂട്ടാക്കാറില്ല. അപ്പോൾ എന്തു ചെയ്യണം എന്നറിയാൻ വയ്യാതെ അങ്കലാപ്പിലായി സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ director of physical education, one of the two directors of physical education ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്നെ വിളിക്കുകയാണ്. ഞാനെപ്പോൾ എൻ്റെ വസതിയിലാണ്. ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ, സാരമില്ല, അവരെ ഇങ്ങോട്ട് പറഞ്ഞു വിടും.
ഏതാണ്ട് അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ എൻ്റെ വസതിയിലെത്തി. അപ്പോൾ ഞാനോട് ചോദിച്ചു, എന്താണ് വന്നത്? അപ്പോൾ കാര്യം ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ മകൻ വളരെ പ്രഗത്ഭനായ ക്രിക്കറ്റ് കളിക്കാരനാണ്. അവന് ഉള്ള ഏറ്റവും വലിയ ആഗ്രഹം സെൻറ്റ് സ്റ്റീഫൻസിൽ പഠിക്കുക എന്നതാണ്. അതുകൊണ്ട് സാർ അവന് അഡ്മിഷൻ കൊടുക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകൻ ഈ കോളേജിൽ പഠിക്കുക എന്നത് കോളേജിനൊരു അഭിമാനമാണ്. പ്രത്യേകിച്ച് അവൻ സമർത്ഥനായ ക്രിക്കറ്റ് കളിക്കാരനാണെന്ന് നിങ്ങൾ പറയുന്നു. എനിക്കതിനെപ്പറ്റി അറിവില്ല, നിങ്ങൾ പറയുന്നു. അങ്ങനെ അല്ല എന്ന് പറയാൻ യാതൊരു ബേസിസും എൻ്റെ കയ്യിലില്ല. അതിനെപ്പറ്റി ഞാൻ മുമ്പ് കേട്ടിട്ടില്ല, എങ്കിലും നിങ്ങൾ പറയുമ്പോൾ ഞാൻ വില കൊടുക്കും. അപ്പോൾ അങ്ങനെ സമർത്ഥമായ ക്രിക്കറ്റ് കളിക്കുന്നൊരു വ്യക്തി, അപ്പോൾ കോളേജിൽ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്പോർട്സിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഭാരതത്തിൻ്റെ അണ്ടർ നയൻറ്റീൻ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന വ്യക്തി കോളേജിൻ്റെ, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ സ്റ്റുഡൻ്റായിരുന്നു. അതിന് അത് പറ്റിയ വിവാദങ്ങൾ, ഉന്മുക്ത് ചാന്ദ് എന്നാണ് ആ വ്യക്തിയുടെ പേര്. നിങ്ങൾ ഗൂഗിളിൽ പോയി ഉന്മുക്ത് ചാന്ദ് പ്ലസ് വത്സൻ തമ്പു എന്ന് ഗൂഗിൾ ചെയ്താൽ ഉന്മുക്ത് ചാന്ദിൻ്റെ കോളേജിലെ അനുഭവത്തെ പറ്റിയുള്ള മാധ്യമ കോൺട്രവേഴ്സീസ്, രാജ്യം ആകമാനം പടർന്നു പിടിച്ച, തീ പോലെ പടർന്നു പിടിച്ച സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു, വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്കിവിടെ ഒരു സിലക്ഷൻ പ്രോസസ്സുണ്ട്. ഭാരതത്തിലെ എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ യുവതി യുവാക്കന്മാരും ഒന്നുപോലെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിന് വില വിലയേറിയതാണ്. ഒരു വ്യക്തിയെ അവഗണിക്കുകയോ ഒരു വ്യക്തിയെ പ്രത്യേകമായി സ്വീകരിക്കുകയോ ചെയ്യുന്നത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ സ്വഭാവമല്ല. എല്ലാവരെയും, ഈ രാജ്യത്തുള്ള ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെയും ഇവിടെ സ്വീകരിച്ച് പഠിപ്പിച്ച് അവരെ നല്ല നിലയിലാക്കുവാൻ ഞങ്ങൾ അതീവമായി കാംക്ഷിക്കുന്നു. പക്ഷേ ഇതൊരു ചെറിയ കോളേജാണ്. ഒരു വർഷം നാനൂറ് പേരെ മാത്രമേ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യാറുള്ളൂ.
അതിൽ ഒരിടം കിട്ടാൻ സ്വപ്നം കാണുന്ന ലക്ഷക്കണക്കിന് യുവതി യുവാക്കന്മാർ ഭാരതത്തിലുണ്ട്. അവരെല്ലാവരും എൻ്റെ മക്കളെ പോലെയാണ്, അവരെൻ്റെ മക്കളാണ്. അവരിൽ ആർക്കെങ്കിലും ഒരാൾക്കെതിരെ ഒരു അനീതി ചെയ്യുവാൻ, അനീതി ചെയ്യാമെന്ന് ചിന്തിച്ചിട്ട് ഒരു നിമിഷം അവിടെ ഇരിക്കാൻ എന്നെക്കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ മകൻ കോളേജിൽ അപ്ലൈ ചെയ്യണം. ഒരു വിധത്തിലും അപ്ലൈ ചെയ്യാതിരിക്കരുത്. അവനോട് അപ്ലൈ ചെയ്യാൻ പറയണം. എന്നിട്ട് എന്നിട്ട് സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടാനാണല്ലോ താല്പര്യം. മറ്റേ വിധത്തിൽ കിട്ടത്തില്ല, നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ സമ്മതിക്കും. അവൻ വന്ന് അവൻ്റെ കഴിവ് തെളിയിക്കട്ടെ. സ്പോർട്സ് സിലക്ഷനുണ്ട്, അതിൽ പങ്കെടുത്ത് മികവ് തെളിയിച്ചു കഴിഞ്ഞാൽ അവന് തീർച്ചയായും സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടും. കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം, നിങ്ങളെപ്പോലെ ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ സെലക്ഷൻ പ്രോസസ്സിൽ ഒരു നെല്ലിടെ ഒരു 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 അല്പം പോലും കൃത്രിമമോ കളവോ കാണിക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല. Sports selection procedure video record ചെയ്ത് ഞാനത് പരിശോധിക്കുന്ന ആളാണ്. ഒരു വിധത്തിലും ഇത് സ്വാധീനിക്കാൻ സമ്മതിക്കില്ല. പക്ഷേ മകനോട് പറയണം, എൻ്റെ പ്രത്യേകമായ താല്പര്യമാണ്, അവൻ അപ്ലൈ ചെയ്യണം. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരമ്മയാണ്, അതുകൊണ്ടാണല്ലോ എന്നെ കാണാൻ വന്നത്. ഒരമ്മയ്ക്ക് തൻ്റെ മകനോട് കാട്ടാവുന്ന ഏറ്റവും വലിയ നീതിയും സന്തോഷവും എന്താണ്? അവർ ചിന്തിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ ചിറകിലല്ല, അവരുടെ ചിറകിൽ പറക്കാൻ പഠിപ്പിക്കണം. അപ്പൻ്റെയും അമ്മയുടെയും സ്വാധീനത്തിലല്ല, സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കണം. സ്വന്തം കാലിൽ നിന്ന് നേടുന്നതിനപ്പുറത്തൊന്നും വേണ്ട എന്ന് പറയുന്ന ഒരു മനുഷ്യ അന്തസ്സ് അവരിൽ വളരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. ഞാൻ അങ്ങനെയാണ് എൻ്റെ മക്കളെ വളർത്തിയത്. എൻ്റെ കെയർ ഓഫിൽ എൻ്റെ മക്കൾക്ക് എവിടെയെങ്കിലും ഒരു ആനുകൂല്യം കിട്ടിയെന്ന് പറഞ്ഞാൽ അവർ സഹിക്കുകയില്ല, ഞാനും സഹിക്കുകയില്ല. അതാണ് ഞങ്ങളുടെ സംസ്കാരം. അതുകൊണ്ട് ഒരു മാതാവെന്ന നിലയിൽ നിങ്ങൾ വന്നു, ഞാൻ നിങ്ങളെ വളരെയധികം ആദരിക്കുന്നു. മക്കളെ പറ്റിയുള്ള ചിന്ത എല്ലാ മാതാപിതാക്കന്മാരുമുണ്ട്. എന്നാൽ എല്ലാ മാതാപിതാക്കന്മാരുടെ ചിന്ത എനിക്ക് ഒരുപോലെയാണ്. നിങ്ങളുടെ വീട്ടിൽ കുശിനി ജോലി ചെയ്യുന്ന വ്യക്തിയും നിങ്ങളെപ്പോലെ എന്നെ ഇങ്ങനെ കാണാൻ വന്നാൽ ഇതുപോലെ സ്വീകരിക്കും, ഇതുപോലെ വിശദീകരിച്ചു കൊടുക്കും. കാരണം നമ്മുടെ രാജ്യം നിൽക്കേണ്ട അടിസ്ഥാനം സമത്വം എന്നുള്ളതാണ്.
അതുകൊണ്ട് നിങ്ങൾ വന്നത് വലിയ സന്തോഷം. ഏതായാലും നിങ്ങൾ വന്നതുകൊണ്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് ഒരു കപ്പ് ചായ ഉണ്ടാക്കി നിങ്ങൾക്ക് തരാം എന്ന് തരണം എന്നെൻ്റെ മനസ്സെന്നോട് പറയുന്നു. വേണ്ട എന്ന് പറയുന്നു. അവർ പറഞ്ഞ് സന്തോഷം. ഞാൻ തന്നെ പോയി അടുക്കളയിൽ ചെന്ന് രണ്ട് കപ്പ് ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഒരു കപ്പ് അവർക്ക് കൊടുത്തു. ഞാനും കുടിച്ചു. എന്നിട്ട് പറഞ്ഞു വന്നത് സന്തോഷം. അവർ തിരിച്ചുപോയി. അവർ നേരെ സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചുപോയി. അവിടെ ചെന്ന് സുശാന്ത് ചക്രവർത്തിയോട് പറഞ്ഞു, ഇത് എനിക്ക് മറക്കാൻ വയ്യാത്ത ഒരനുഭവമാണ്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതിൽ ഞാൻ സന്തോഷിക്കുന്നു. ആ ഒരു പ്രശ്നം പിന്നെ തലപൊക്കിയില്ല. ആ യുവാവിന് അഡ്മിഷൻ കിട്ടിയില്ല. പ്രശ്നം അതുകൊണ്ട് തീർന്നു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഇത് അഡ്മിഷൻ സംബന്ധമായ മറ്റൊരു സംഭവം ഞാൻ പറയാം. ഇതേ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിരുന്ന വേറൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, എനിക്ക് മുമ്പിരുന്ന പ്രിൻസിപ്പലിൻ്റെ കാലത്ത് നടന്ന സംഭവം. രാജസ്ഥാനിലുള്ള ഒരു വലിയ പണച്ചാക്ക്, അദ്ദേഹം ലിക്കർ ബാരനാണ്. അദ്ദേഹത്തിൻ്റെ മകന് കോളേജിൽ അഡ്മിഷൻ വേണം. അതിന് സംബന്ധമായ ഒരു വലിയ സൽക്കാരം, ഒരു പഞ്ച നക്ഷത്ര സൽക്കാരം അവിടെ നടന്നു. അതിൽ ഈ വ്യക്തിയാണ് പ്രധാനമായി എടുത്ത് കാണിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ബഹുമാന പുരസ്സരം നടത്തിയ ഈ ഒരു വലിയ വിരുന്നൊരുക്കൽ, അതിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന പണ കൈമാറ്റങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ് അഡ്മിഷൻ നടന്നപ്പോൾ ഉദ്ദിഷ്ട വ്യക്തിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. ഈ സമയത്ത് ഞാൻ ഡൽഹി മൈനോറിറ്റീസ് കമ്മീഷനിൽ ജോലി ചെയ്യുകയാണ്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലല്ല ആ സമയത്ത്. അഡ്മിഷൻ ക്ലോസ് ചെയ്ത് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ മകനെ കാണാതായി. ഇദ്ദേഹം ഓടി മൈനോറിറ്റീസ് കമ്മീഷൻ്റെ ഓഫീസിൽ വന്ന് എൻ്റെ ചേംബറിൽ വന്ന് കരഞ്ഞു പറഞ്ഞു, ഇതാണ് സംഭവം, എൻ്റെ മകനെ കാണാനില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനോട് എനിക്ക് പുത്രതുല്യമായ വാത്സല്യമായിരുന്നു. ഞാൻ പറഞ്ഞു, എന്നാൽ കഴിയുന്ന വഴി ഞാൻ ചെയ്യാം. ഞാൻ ഉടനെ ഡൽഹി ഹോം സെക്രട്ടറിയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ സംഭവം, പോലീസിനോട് ഇൻസ്ട്രക്റ്റ് ചെയ്യണം, ഏറ്റവും ത്വരിതഗതിയിൽ ഈ ഒരു കാര്യത്തിൽ ഇടപെടൽ ഉണ്ടാകണം. അദ്ദേഹം അത് സമ്മതിച്ചു. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഹോം സെക്രട്ടറി എന്നെ വിളിച്ച് പറഞ്ഞു, സാറേ പേടിക്കണ്ട, ഒരു പ്രശ്നവുമില്ല, നാളെ ഈ കുട്ടി തിരിച്ചു വരും, അവനിപ്പോൾ ഗോവയിലാണ് ഉണ്ട്.
എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് അഡ്മിഷൻ സംബന്ധമായ ഒരു കേസാണെന്നാണ് പോലീസ് എനിക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാനതേപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് ദുഃഖമാണ്, ദുഃഖമാണ്. അപ്പോൾ ഞാൻ പ്രിൻസിപ്പലായി കോളേജ് തിരിച്ചു വന്ന ശേഷം ഈ വ്യക്തി, അതായത് തട്ടിക്കൊണ്ടുപോയ മകൻ്റെ പിതാവായ വ്യക്തി എന്നോട് പറഞ്ഞു, ഇവിടെ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് ഭയത്തോടും വിറയലോടും കൂടെയാണ് ഞങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആരും വരുന്നില്ലല്ലോ. അദ്ദേഹം പറഞ്ഞത്, ഞാൻ സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ ഉന്തിത്തള്ളി കയറി വന്ന് പറയും, രണ്ട് പോക്കറ്റ് കാണിക്കും, ഇടത്തെ പോക്കറ്റ് ഇങ്ങനെ വീർത്തിരിക്കുന്നു, വലത്തെ പോക്കറ്റും വീർത്തിരിക്കുന്നു. ഈ പോക്കറ്റ് വേണോ മറ്റേ പോക്കറ്റ് വേണോ? ഒരു പോക്കറ്റിൽ നിറച്ച് രൂപയാണ്, മറ്റേ പോക്കറ്റിൽ തോക്കാണ്. നീ തൊ ഏത് പോക്കറ്റ് വേണം ഇങ്ങനെ ചോദിക്കും. പേടിച്ച് വിറച്ചാണ് ഇരിക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയും ആരും ഇത് പറഞ്ഞിവിടെ വരികയില്ല, ഒരു വ്യക്തി പോലും ഈ ക്യാമ്പസിൽ കയറുകയില്ല. ഇത് പറയാൻ കാര്യം, ഞാൻ ആയിരത്തി രണ്ടായിരത്തി ഏഴിൽ പ്രിൻസിപ്പലായി ആദ്യത്തെ അഡ്മിഷൻ നടത്തുകയാണ്. അഡ്മിഷൻ നടത്തുന്നതിന് ഏതാണ്ട് പത്ത് പതിനൊന്ന് ദിവസം മുൻപ് ഒരു എൻ്റെ സെക്രട്ടറിയോട് ഒരു അപ്പോയിൻമെൻറ്റൊക്കെ സംഘടിപ്പിച്ച് എന്നെ കാണാൻ ഒരു മഹൽ വ്യക്തി വന്നു. അദ്ദേഹം ഒരു വലിയ കോർപ്പറേറ്റ് സ്ഥാപനത്തിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. I A എസിൽ നിന്ന് I A S I A S ഉപേക്ഷിച്ച് പ്രൈവറ്റ് സെക്ടറിൽ വന്ന് ഈ ഒരു വലിയ കോർപ്പറേറ്റ് എന്താണ് എംപയറിൻ്റെ തലപ്പത്തിരിക്കുന്നതാണ്. അപ്പം എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ സെക്രട്ടറിയോട് വന്നിങ്ങനെ ചോദിക്കുന്നു, അഞ്ച് മിനിറ്റ് കൊടുക്കാൻ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കൊടുത്തോളൂ. അദ്ദേഹം വന്നു, വലിയ ബഹുമാനം, സന്തോഷം. അപ്പോൾ ഞാൻ ചാർജ് എടുത്തതേ ഉള്ളപ്പോൾ അനുമോദനം, പൂച്ചെണ്ട് കൊണ്ടാണ് വന്നിരിക്കുന്നത്. സംഭാ സംഭാഷണം കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാറേ ഞാൻ വന്നത്, ഞാൻ ഈ ഒരു മേഖലയിലാണ് ജോലി ചെയ്യുന്നത്, ഞങ്ങൾക്ക് സർക്കാരുമായിട്ട് എപ്പോഴും ബന്ധമുണ്ടെന്ന് സാറിനറിയാമല്ലോ. അപ്പോൾ ഒരു ഈ വർഷം ഒരു അഡ്മിഷൻ അത്യാവശ്യമായിട്ടും വേണം.
അതെൻ്റെ ആർക്കും വേണ്ടിയല്ല, മന്ത്രിക്ക് താല്പര്യമുള്ളൊരു വ്യക്തി. ഞങ്ങൾക്ക് ആ മന്ത്രിയെ പ്രീതിപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഞങ്ങളുടെ കാര്യം വേണ്ടതുപോലെ ഓടിച്ചുകൊണ്ട് പോകാനൊക്കത്തുള്ളൂ. ഒരു അഡ്മിഷൻ അതിന് ഞാൻ രണ്ട് കോടി രൂപ ക്യാഷായിട്ട് സാറിൻ്റെ സാർ ഇഷ്ടം പോലെ ഉപയോഗിച്ചു. കോളേജിന് വേണ്ടി ഉപയോഗമാണെങ്കിൽ കോളേജ്, സാറിന് വേണ്ടിയാണെങ്കിൽ സാറിന്, മറ്റെന്തെങ്കിലും ഹ്യൂമാനിറ്റേറിയൻ കാര്യമാണെങ്കിൽ ആണ്. അങ്ങനെ രണ്ട് കോടി രൂപ ഞാൻ തരാം. ഓർക്ക പുറത്ത് കിട്ടിയ അടി, ബോൾട്ട് ഫ്രം the blue. എനിക്ക് കുറച്ച് നേരത്തേക്ക് മനസ്സിലായില്ല എന്താണ് ഈ പറയുന്നത്. പെട്ടെന്ന് ഞാൻ എനിക്ക് രോഗം മനസ്സിലായി. ഞാൻ പറഞ്ഞു, എഴുന്നേക്ക്. അയാൾ ഇംഗ്ലീഷാണ്, ഞാൻ പറഞ്ഞു ഗെറ്റപ്പ്. അയാൾ നിർജ്ജീവമായിട്ട് ഞാൻ പറഞ്ഞു ഗെറ്റപ്പ്. അപ്പോൾ അവൻ എഴുന്നേറ്റ്. I said go out, out of my office, ഇറങ്ങടാ പുറത്ത്. ഞാൻ പറഞ്ഞു, if you don't move I have you thrown out. അപ്പോൾ ഞാൻ എൻ്റെ ഓഫീസ് മുമ്പിൽ ബെല്ലടിച്ചു. അപ്പോൾ വെളിയിലുള്ള നമ്മുടെ ഗാർഡുണ്ട്. അപ്പോൾ അവർ ഞാൻ പറഞ്ഞു, if you don't move I have you thrown out. അപ്പോൾ ഞാൻ പറഞ്ഞു ഓടടാ, I run. ഞാൻ ഒട്ടും അതിശയോക്തി പറയില്ല, അവൻ ഓടി, എൻ്റെ മുമ്പിൽ നിന്ന് ഓടി. അതിൽ പിന്നെ ഒരൊറ്റ വ്യക്തി പോലും ഒരൊറ്റ വ്യക്തി പോലും ഒൻപത് വർഷം ഞാൻ പ്രിൻസിപ്പളായിരുന്നു, ഒൻപത് തവണ അഡ്മിഷൻ നടത്തി, ഒരൊറ്റ വ്യക്തി പോലും ഇങ്ങനെ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പിന്നെ അഡ്മിഷൻ വേണം അഡ്മിഷൻ എന്ന് പറഞ്ഞ് പല ബിഷപ്പുമാരും എനിക്ക് കത്തെഴുതിയിട്ടുണ്ട്. ആ കത്ത് മുഴുവനും അതിലൊന്നുപോലും പാവപ്പെട്ടവർക്ക്, ദരിദ്രരായ കുട്ടികൾക്ക്, നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള ദരിദ്രരായ കുട്ടികൾക്ക്, അവരിൽ മെറിറ്റുള്ളവർക്ക് അഡ്മിഷൻ കൊടുക്കണമെന്നല്ല. പണച്ചാക്കുകൾക്ക്, രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്ക്, അക്രൈസ്തവർക്ക് നിയമം ലംഘിച്ച് ഞാൻ അഡ്മിഷൻ കൊടുക്കണമെന്നാണ് ഈ വിശുദ്ധന്മാരെന്നോട് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ സീസൺ കഴിഞ്ഞപ്പോൾ, അഡ്മിഷൻ കഴിഞ്ഞപ്പോൾ ഞാനൊരു പ്രത്യേകമായ ഒരു എന്താണ് പറയുന്നത്, ട്രാഷ് can വാങ്ങിച്ചു, ചവിട്ടുകൊറ്റ വാങ്ങിച്ചു. ഇതാണ് ബിഷപ്പന്മാരുടെ എഴുത്ത്. ഈ അഡ്മിഷൻ കാലത്ത് വരുന്ന ബിഷപ്പന്മാരുടെ എഴുത്ത് തുറക്കാതെ അതിനകത്ത് എഴുതുമായിരുന്നു. I use to do, ഞാനതാണ് ചെയ്തത്. സത്യം പറയാം, ഒരൊറ്റ ബിഷപ്പിൻ്റെയും ഒരൊറ്റ ബിഷപ്പിൻ്റെയും റെക്കമെൻഡേഷൻ ഞാൻ സ്വീകരിച്ചിട്ടില്ല. ഇത് സംബന്ധമായിട്ടൊരു അനുഭവം കൂടെ ഇത് പറയുമ്പോൾ ഞാൻ വീത വീരവാദ വിളക്കാണ് നിങ്ങൾ വിചാരിക്കുകയില്ല എന്നാൽ ഞാൻ കരുതുകയാണ്.
വേറൊരു വർഷം അഡ്മിഷൻ നടക്കുകയാണ്. അപ്പോൾ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ, അതായത് ഈ കോളേജിൻ്റെ ഉടമസ്ഥതയിലിരിക്കുന്ന ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ അവരുടെ കോളേജാണ്. ഞാൻ അതിലെ ഒരു പുരോഹിതനുമാണ്. എൻ്റെ കൂടെ ബിഷപ്സ് കോളേജിൽ തിയോളജി പഠിച്ച ഫിലിപ്പ് മറാണ്ടി എന്ന് പറയുന്ന വ്യക്തിയാണ് അന്ന് ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ മോഡറേറ്റർ. ഈ മോഡറേറ്റർക്കൊരു മകനുണ്ട്. അവന് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ അഡ്മിഷൻ വേണം. മാർക്ക് നന്നേ കുറവാണ്. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, അവന് വലിയ നിർബന്ധം, ദയവായിട്ട് അഡ്മിഷൻ, ഒരഡ്മിഷൻ. ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, നീ ചോദിക്കുകയുമില്ല, ഒറ്റ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഫിലിപ്പ്, ഇപ്പം ഞാൻ അദ്ദേഹത്തെ ഫിലിപ്പ് എന്നാണ്, എൻ്റെ കൂടെ പഠിച്ച ആളാണല്ലോ, ഫിലിപ്പ് മറാണ്ടി, അല്ലെങ്കിൽ ഞാൻ the most reverend Philip Marandi എന്ന് വിളിക്കണം. പറഞ്ഞു, ഫിലിപ്പ്, നിങ്ങളുടെ മകനെ ഞാൻ അഡ്മിഷൻ തരേണ്ടത് ക്രിസ്ത്യൻ കോട്ടയിലാണ്. അങ്ങനെ ക്രിസ്ത്യൻ കോട്ടയിലുള്ള ഒരു സീറ്റ് അർഹിക്കാത്ത നിങ്ങളുടെ മകന് ഞാൻ തരുമ്പോൾ അർഹിക്കുന്ന ഒരു ക്രിസ്ത്യൻ സ്റ്റുഡൻറ്റിൻ്റെ അവകാശത്തെ ഞാൻ അപമാനിക്കുകയല്ലേ? ഞാൻ അനീതി ചെയ്തിട്ട് വേണ്ടേ നിങ്ങളുടെ അധികാരത്തെ മാനിക്കുവാൻ? അത് ഞാൻ ചെയ്യുമെന്ന് ഫിലിപ്പ് കരുതുന്നുണ്ടോ? അന്നേരം അദ്ദേഹം കുറച്ച് അധികാരത്തോടെ എന്നോട് പറഞ്ഞു, എൻ്റെ മകൻ ഇവിടെ മാത്രമേ പഠിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു, അത് അവൻ്റെ താല്പര്യം, കോളേജിനോടുള്ള സ്നേഹം, അത് ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. അങ്ങനെ താല്പര്യപ്പെടുന്നതിൽ വളരെ ന്യായമുണ്ട്, നല്ലതാണ്. പക്ഷേ കോളേജിൽ ആര് പഠിക്കും പഠിക്കത്തില്ല എന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്, മെറിറ്റാണ് തീരുമാനിക്കുന്നത്. ഞാൻ എനിക്കൊരധികാരമൊന്നുമില്ല. ഞാനിവിടെ നീതിപൂർവം കോളേജിനെ സേവിക്കാൻ വന്ന, കുറച്ച് സത്യസന്ധമായി സേവനം ചെയ്യാൻ വന്നൊരു വ്യക്തി മാത്രമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനിവിടുന്ന് പോകും. എന്നാൽ ചില മൂല്യങ്ങൾ ഇവിടെ നിലനിൽക്കണം. അതുകൊണ്ട് ഞാൻ ആർക്കും കോളേജിൽ അഡ്മിഷൻ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്തിട്ടില്ല. അവർക്ക് അഡ്മിഷൻ കിട്ടണോ കിട്ടണോ കിട്ടണ്ടായോ തീരുമാനിക്കുന്ന അവരാണ്, അവരുടെ മെറിറ്റാണ്. മെറിറ്റുള്ള ഒരു വിദ്യാർത്ഥിയെ തഴ തഴഞ്ഞിട്ട് മെറിറ്റില്ലാത്തൊരു വ്യക്തിക്ക് കുടുംബ വലിപ്പമുണ്ട് അല്ലെങ്കിൽ സഭയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ മകനാണെന്നതുകൊണ്ട് മാത്രം അഡ്മിഷൻ കൊടുത്തിട്ട് മനുഷ്യരുടെ മുഖത്ത് നോക്കാനോ ദൈവത്തോട് പ്രാർത്ഥിക്കാനോ എന്നെ കൊണ്ടാവില്ല. ഞാൻ കഥ ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. അഡ്മിഷൻ സമയം വന്നു. അദ്ദേഹത്തിൻ്റെ മകന് ഞാൻ അഡ്മിഷൻ കൊടുത്തില്ല. ഒരു വലിയ സ്ഫോടനാത്മകമായ സാഹചര്യം ഉണ്ടാക്കി.
ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ മോഡറേറ്ററുടെ മകന് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കാൻ ഒക്കുന്നില്ല എങ്കിൽ കോളേജ് അടച്ചു പൂട്ടണം എന്നൊക്കെ പറഞ്ഞുകൂടെ? ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഇതിൽ നിങ്ങൾക്ക് കോളേജ് അടച്ചു പൂട്ടണമെങ്കിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല എന്ന് മാത്രമല്ല, അതിനുള്ള എല്ലാ ഒത്താശയും എൻ്റെ കൈ സഭ എൻ്റെ സൈഡിൽ നിന്നുണ്ടാകും. കാരണം നിങ്ങളുടെ കോളേജാണ്, ഇത് അടയ്ക്കണമോ തുറക്കണമോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഇത് തുറന്നിരിക്കുന്നിടത്തോളം കാലം, അതിൻ്റെ ഒരു ഭൃത്യനായി ഞാൻ സേവനം ചെയ്യുന്നിടത്തോളം കാലം, ഇതിൽ ഉള്ള കാര്യങ്ങൾ നടക്കുന്നത് ചില മൂല്യങ്ങളുടെയും ആദർശങ്ങളുടെയും ദൈവത്തോടുള്ള ഉത്തരബോധ ബോധ ഉത്തരവാദിത്വ ബോധത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും. അതിൽ നിന്ന് നെല്ലിട ഇടത്തോട്ടോ വലത്തോട്ടോ മാറുന്ന പ്രശ്നമില്ല. ഏതായാലും കോളേജ് അടച്ചില്ല. ആ ഒരു പൊട്ടിത്തെറിക്കുന്ന സ്ഥിതി മെല്ലെ മെല്ലെ കെട്ടടങ്ങി. എൻ്റെ സേവനം തുടരാൻ ഇടയായി. ഞാൻ ചില കാര്യങ്ങളിങ്ങനെ ഓർമ്മിപ്പിക്കുന്നതിൻ്റെ കാര്യം, ഒരു കാര്യം മാത്രം നിങ്ങളോട് സൂചിപ്പിക്കാനാണ്. നാം ജീവിതമെന്ന് പറയുന്ന ഈ ഒരു വലിയ പാത പാതയിൽ കൂടെ യാത്ര ചെയ്യുന്നു. ഓരോ കാലഘട്ടത്തിലും ഓരോരോ കാര്യങ്ങൾ കാര്യങ്ങൾക്ക് നാം പ്രാധാന്യം കൽപ്പിക്കുന്നു. പല പല ലക്ഷ്യങ്ങളുടെയും പുറകെ നാം ഓടുന്നു, കലഹിക്കുന്നു, യുദ്ധം ചെയ്യുന്നു, പ്രണയിക്കുന്നു, ബന്ധങ്ങൾ പിരിയുന്നു, നിലപാടുകൾ എടുക്കുന്നു, അല്ലെങ്കിൽ ചുമതലകൾ കൈയൊഴിയുന്നു, അല്ലെങ്കിൽ നിർജീവരായി ദിവസങ്ങൾ ഒഴുകിപ്പോകുവാൻ, ചോർന്നു പോകുവാൻ നാം സമ്മതിക്കും. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം നാം ജീവിതത്തിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് വരുമ്പോൾ നാം ഇന്ന് നാളിതുവരെ എന്തിനു വേണ്ടിയൊക്കെ നിന്ന് യുദ്ധം ചെയ്തുവോ, എന്തിൻ്റെ പുറകെയൊക്കെ ഓടിയോ, എന്തൊക്കെ നേടിയോ, എവിടെയൊക്കെ കൂടിയോ, ഇതൊന്നും അർത്ഥമുള്ളതല്ല എന്ന ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയും. യഥാർത്ഥത്തിൽ പിന്നെ അവശേഷിക്കുന്നത് അർത്ഥവത്തായ അഭിമാനം അല്പം ഈ പാചകം ചെയ്ത ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കുന്നത് പോലെ അഭിമാനം കലർന്ന ജീവിതത്തിൻ്റെ ഓർമ്മകൾ, അത് മാത്രം നമ്മുടെ സമ്പത്തായി നിലനിൽക്കും. നമ്മുടെ ജീവിത സായാഹ്നത്തിൽ തിരിഞ്ഞു നോക്കാൻ ചില അനുഭവങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതിൽ കൂടെ വാസ്തവത്തിൽ ആത്മാർത്ഥമായ ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്കിടയാകുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമാണ് എന്ന ഒരു സാക്ഷ്യത്തിന് വേണ്ടി ഞാൻ ചില ഓർമ്മകൾ പങ്കിട്ടു എന്നാൽ മാത്രം. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഞാൻ യേശുവിൻ്റെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും പരിഗണിക്കുമ്പോൾ എൻ്റെ മനസ്സ് ഭക്തി കൊണ്ട് നിറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത്ഭുതകരമായ അർത്ഥത്തോടെ ഇംഗ്ലീഷിൽ അതിന് സിഗ്നിഫിക്കൻസ് എന്ന വാക്കാണ് എൻ്റെ മനസ്സിൽ. ജീവിക്കുവാൻ കഴിയുക എത്ര ധന്യതയാണ്. Jesus lived so significantly, so impactfully. മൂന്ന് വർഷം, പ്രിയപ്പെട്ടവരെ ഓർക്കണം, മൂന്ന് വർഷം. ആ ചെറിയ കാലഘട്ടത്തിൽ യേശുവിന് മറക്കാൻ കഴിയാത്തതെന്ന് പോകട്ടെ, മനുഷ്യജാതിക്ക് മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളും ഓർമ്മകളും നൽകിയിട്ടാണ് പോയത്. അതുകൊണ്ട് ആ മഹനീയ വ്യക്തിത്വത്തിന് പറയാം, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുകയും. നാം ഓരോരുത്തരും നമ്മോട് ചോദിക്കണം, നാം ഇപ്പോൾ ജീവിക്കുന്നതനുസരിച്ച് പിൽക്കാലത്ത് നാം എങ്ങനെയാണ് ഓർമ്മിക്കപ്പെടുവാൻ പോകുന്നത്? ഓരോ വ്യക്തിയും ചിന്തിക്കണം. നമ്മെ അഞ്ചാൾ പത്താൾ നമ്മുടെ രക്തബന്ധത്തിലുള്ള ആളുകൾ എങ്ങനെയായിരിക്കും ഓർക്കുക? എൻ്റെ കണ്ണടഞ്ഞു കഴിയുമ്പോൾ, ഞാൻ മണ്ണിനടിയിലായി പോകുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അഗ്നിക്കിരയായി കഴിയുമ്പോൾ എന്ത് ഓർമ്മകൾ ബാക്കി വെച്ചിട്ടാകും ഞാൻ പോകേണ്ടത് പോകുന്നത്? ഏത് വിധത്തിലാണ് ഞാൻ ഓർമ്മിക്കപ്പെടുക? അത് ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. വലിയ വലിയ മഹാരഥന്മാർ ഈ ഭൂമിയുടെ പരപ്പിൽ അവർ ചവിട്ടി നിൽക്കുന്ന ഭൂമി അവരെ കാണുമ്പോൾ വിറയ്ക്കും എന്ന വിധത്തിൽ ചിന്തിച്ച് നിഗളിച്ച് കുന്തളിച്ച് ചരിത്രത്തിൻ്റെ സ്റ്റേജിൽ മാമാങ്കം കളിച്ച് കടന്നുപോയി. അവരൊക്കെയും ജലത്തിൻ്റെ പരപ്പിൽ വരച്ച വരകൾ പോലെ അപ്രത്യക്ഷമായി. യേശു പറയുന്നു, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. ഒരിക്കലും മറക്കാനാവാത്തൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായ യേശുവിന് അങ്ങനെ പറയാൻ കഴിയും. നിങ്ങൾക്കോ എനിക്കോ അത് പറയാൻ കഴിയുകയില്ല. ഇതെൻ്റെ ഓർമ്മയ്ക്കായി. എന്ത് ഉണ്ടായിട്ടാണ് ആരെങ്കിലും എന്നെ ഓർക്കേണ്ടത്? വാസ്തവത്തിൽ നമ്മുടെ ജീവിതം എത്ര നിസ്സാരമായിട്ടാണ് നാം ചിലവഴിച്ചത് എന്നത് വല്ലപ്പോഴുമെങ്കിലും നാം ഓർത്ത് ഓർത്തിരിക്കേണ്ട, തിരിച്ചറിയേണ്ട സത്യമാണ്. എന്നാൽ ഇതിന് വ്യത്യസ്തമായി വളരെ അർത്ഥവത്തായി വളരെ ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. അത് നമ്മുടെ സാഹചര്യങ്ങളുടെ പ്രതികൂലത കൊണ്ട്, അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ എന്താ പറയുന്നത് പോരായ്മകൾ കൊണ്ട്, അല്ലെങ്കിൽ പ്രതികൂലം കൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന ഒഴികഴിവ് ആരും പറയരുത്. കാരണം നമ്മുടെ സാഹചര്യങ്ങൾക്കും പരിസരങ്ങൾക്കും അതീതമായി ഉയർന്ന് പ്രവർത്തിപ്പാനുള്ള കഴിവ് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ കഴിവിൻ്റെ പേരാണ് വിശ്വാസം.
വിശ്വാസമുള്ളവന് പ്രതിബന്ധങ്ങൾ ഉണ്ട് എങ്കിലും അതിനെ അതിജീവിക്കാനുള്ള കൃപ എപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്രതികൂലങ്ങളെ അതിജീവിച്ച് നാം നടത്തുന്ന സേവനങ്ങൾ, നാം എടുക്കുന്ന നിലപാടുകൾ, അതിൽ നിന്നുത്ഭവിക്കുന്ന കർമ്മ പദ്ധതികൾ, അവ മാത്രമാണ് മരിക്കാത്ത ഓർമ്മകളായി നമ്മുടെ കൂടെ എപ്പോഴും വസിക്കുന്നത്. അതിനെ ഓർത്ത് പരാമർശിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന നിധി നിങ്ങൾ അന്വേഷിപ്പീൻ. ആ നിധി നമ്മുടെ ഓർമ്മകളാണ്. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. അതുകൊണ്ടാണ് ചില ഓർമ്മകൾ ഓർമ്മകൾ ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമേ വേദി. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമേ വേദി. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമേ വേദി.